ജോലി സ്ഥലത്തെ സമ്മർദ്ദം, അമിതമായ ജോലിഭാരം, ഇത് മനുഷ്യനെ വലയ്ക്കുന്ന ഒന്നാണ്. സാധാരണ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും തങ്ങളുടെ ഇരയ്ക്ക് വേണ്ടി കഷ്ടപ്പെടാറുണ്ട്. പക്ഷേ മറ്റു മൃഗങ്ങളൊക്കെ അവരുടെ ഭക്ഷണം കഴിച്ച ശേഷം പിന്നെ വിശ്രമമാണ്. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ആഹാരം മാത്രമല്ല, വസ്ത്രം, പാർപ്പിടം, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളുടെ നടുവിലാണ് മനുഷ്യൻ എന്ന ജീവി ഈ ഭൂലോകത്ത് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, അവൻ്റെ ജോലി അല്ലെങ്കിൽ അവൻ ഇര തേടുന്ന സമയം ഏകദേശം 8 മണിക്കൂറാണെങ്കിൽ 8 മണിക്കൂർ, 9 അല്ലെങ്കിൽ 10 മണിക്കൂർ, 12 മണിക്കൂർ, അങ്ങനെ അവൻ്റെ ഒരു സമയം നിഷ്ഠയുണ്ട്. ആ കൃത്യത കൂടി പാലിക്കണം. പ്രത്യേകിച്ച് ബിസിനസ്സുകാരല്ലാത്ത ജോലി ചെയ്യുന്ന ആളുകൾക്ക് അത് നേരിടേണ്ടി വരികയാണ്. ഇവിടെ ചില ജോലികൾക്ക് കുറച്ച് ലഘുവായ ജോലിയാണ്, വലിയ മസ്തിഷ്കത്തിന് പരമായിട്ടുള്ള തലച്ചോറ് അധികം പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല. ചിലത് മറ്റു തരത്തിൽ ചിലപ്പോൾ ബിൽഡിങ് വർക്കേഴ്സ് അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ബ്രെയിൻ അധികം വർക്ക് ചെയ്യേണ്ടി വന്നില്ലെങ്കിൽ പോലും അവർക്ക് കൈകാലുകൾ അല്ലെങ്കിൽ അത്തരം വർക്കുകളായിരിക്കും മതി ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ മാനസിക സമ്മർദ്ദം എന്തായാലും ഒരു പ്രശ്നമാണ്. പഴയ കാലം തൊട്ട് സ്ത്രീ പിന്നെ കൂലിക്ക് വേണ്ടിയുള്ള പ്രശ്നങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വേതനം കൂട്ടിത്തരണം. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിലും അമേരിക്കയിലൊക്കെ അത്തരം സമരങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇംഗ്ലണ്ടിലൊക്കെ നടന്നിട്ടുണ്ട് അത്തരം കാര്യങ്ങളൊക്കെ. ഉദാഹരണത്തിന് ഫോർഡിൻ്റെ കമ്പനിയിൽ, കാർ കമ്പനിയിലൊക്കെ അത്തരം അവർക്ക് സാലറി കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജോലി സമ്മർദ്ദം വലിയ പ്രശ്നമാണ്. ഈ ജോലി സമ്മർദ്ദം വലിയ പ്രശ്നമായി നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയാലാണ് അന്ന സെബാസ്റ്റ്യൻ. ഇവിടെ ഒരാൾ മരണപ്പെട്ട് അല്ലെങ്കിൽ ഒരാളുടെ ഇത്തരം ഒരു സംഭവം നടന്നതിന് ശേഷം നമ്മുടെ കേന്ദ്രമന്ത്രി നിർമല സീതാരാമൻ അവർ പറഞ്ഞത് ആണ് ഇവിടെ ഈ ചർച്ചാ വിഷയം. കാരണം അമിതമായ ജോലി സമ്മർദ്ദത്തിന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി, അത് മാറിക്കിട്ടും. ആ രീതിയിലുള്ള സംഭാഷണമാണ് ഇവിടെ ഒരു ചർച്ചാ വിഷയമായത്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിസഭയിരിക്കുന്ന ഒരാൾ അങ്ങനെ പറയാനേ പാടില്ല. എന്തായാലും നമ്മുടെ തൊഴിൽ മന്ത്രി അത്തരം പ്രസ്താവന ഇറക്കിയില്ല. തൊഴിലിടത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ അത് പഴയ കാലം തൊട്ട്, ഇപ്പോൾ കാർൽ മാർക്സിൻ്റെ കാലം തൊട്ടേ അത് പ്രശ്നമാണ്. തൊഴിലാളി, അതാണ് തൊഴിലാളികളും അതുപോലെ തന്നെ ഉടമസ്ഥരുമായിട്ടുള്ള പല പ്രശ്നങ്ങൾ അന്നുകൊണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പണ്ട് തൊട്ടേ പറഞ്ഞു. പക്ഷേ ഇത് എത്രയോ കാലം പുരോഗമിച്ച് ഇപ്പോൾ അതിന് ബന്ധപ്പെട്ട ലേബർ പോലെയുള്ള പല സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെല്ലാം കണ്ണിൽ പൊടി പുലർത്തിക്കൊണ്ട് 8 മണിക്കൂർ എന്ന് വെച്ചാൽ 12 മണിക്കൂറാണ്, ചിലത് 16 മണിക്കൂർ ഉറങ്ങാൻ പോലും കഴിയാത്ത ഒരവസ്ഥ. അത് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. തൊഴിലിടങ്ങളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അത്തരം കാര്യങ്ങൾക്ക് വിശകലനം തേടാനും അത്തരം പ്രോബ്ലംസ് ഒഴിവാക്കാനുമാണ് ശ്രമിക്കേണ്ടത്. അതിന് പകരം ദൈവിക വിശ്വാസമെല്ലാം കുത്തിക്കയറ്റി. ഇവിടെയാണ് ടാഗോർ പറഞ്ഞ ഒരു വാചകം ഓർമ്മ വരുന്നത്. ഇന്ത്യയിൽ ഒരു കാലത്ത് ഭൂകമ്പങ്ങളുണ്ടായി. ഭൂകമ്പം ഉണ്ടായപ്പം അന്നും പല ആളുകളും പറഞ്ഞു ഇത് ദൈവകോപം കാരണമാണ് ഭൂകമ്പം ഉണ്ടായെന്ന്. പക്ഷേ രവീന്ദ്രനാഥ ടാഗോർ, പ്രത്യേകിച്ച് ഗീതാഞ്ജലി പോലെയുള്ള ഗീതാഞ്ജലി പോലെയുള്ള കവിതയൊക്കെ എഴുതിയ ടാഗോർ പറഞ്ഞു, ഭൂമിയുടെ ചില പ്രത്യേകതകൾ കൊണ്ടാണ് ഭൂകമ്പം ഉണ്ടായത്. കാരണം അദ്ദേഹത്തിന് യുക്തിചിന്തയുണ്ട്. ഇവിടെ നമ്മുടെ ഭരണാധികാരികൾക്ക് യുക്തിചിന്ത വളരെ അത്യാവശ്യം വേണ്ട ഒന്നാണ്. വെറുതെ ഓരോ കാര്യങ്ങൾക്കുള്ള പ്രസ്താവന ചെയ്യരുത്. ദൈവിക വിശ്വാസം ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഇത് കുത്തിക്കയറ്റി വെക്കരുത്. ചില ദൈവിക വിശ്വാസത്തിന് സമയം വേണമല്ലോ. ദൈവികമായ അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടി വേണമെങ്കിൽ ബുദ്ധൻ്റെ ടെക്നിക്കുകളോ അല്ലെങ്കിൽ മറ്റ് സന്യാസിമാരെ പോലെ ആക്കാം. പക്ഷേ അവർക്ക് ഒരു ജോലി സമ്മർദ്ദം ഒന്നും വേണ്ട, നിങ്ങൾക്ക് ജീവിതത്തെ പ്രശ്നങ്ങളൊന്നും വേണ്ട, ഫുൾ ടൈം സന്യസിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. പക്ഷേ അങ്ങനെയല്ലല്ലോ മനുഷ്യൻ്റെ കാര്യം. അപ്പം ഇത്തരം പ്രസ്താവനകൾക്ക് വളരെ ജുഗുപ്സാവഹമായ പ്രസ്താവനയാണ് നിർമല സീതാരാമൻ നടത്തിയത്. എന്തായാലും നമ്മുടെ തൊഴിൽ മന്ത്രി നേരെ വിപരീത ദിശയിലാണ് പറഞ്ഞത്. അദ്ദേഹം ആ കമ്പനിക്കെതിരെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. എന്തായാലും വരും കാലങ്ങളെങ്കിലും തൊഴിൽ സമ്മർദ്ദം ലഘൂകരിക്കാൻ കഴിയട്ടെ. ഇത്തരം പ്രസ്താവനകൾ ഒരു കാരണവശാലും നമ്മുടെ ഭരണാധികാരികളൊന്നും കേൾക്കുവാനേ പാടില്ല. കാരണം ഭരണാധികാരികൾ എന്ന് പറഞ്ഞാൽ വളരെ ക്രാന്തദർശികളായിരിക്കണം, നല്ല യുക്തിചിന്ത വേണം. അല്ലാതെ വെറുതെ കുറേ അന്ധവിശ്വാസങ്ങളുടെ മലയെടുത്ത് ചുമക്കരുത്. അത് പ്രത്യേകിച്ച് ജനാധിപത്യം പോലുള്ള കാര്യം, ഇന്ത്യ പോലുള്ള മതേതര രാജ്യത്തിൽ അത് പാടുള്ളതല്ല. വ്യക്തികളുടെ പ്രോബ്ലംസ് എന്താണോ അല്ലെങ്കിൽ തൊഴിലിടത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ ആ പ്രശ്നങ്ങളുടെ പരിഹാരമാണ് വേണ്ടത്. ഇവിടെ കൊൽക്കത്ത മഹാനഗരത്തിൽ കൂട്ടബലാത്സംഗത്തിനിരയായി ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടു. ആ പെൺകുട്ടി ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ കൊല്ലപ്പെട്ടത്? പ്രാർത്ഥിക്കാത്തതുകൊണ്ടാണോ കൊല്ലപ്പെട്ടത്? ഇതിനൊക്കെ എങ്ങനെയാണ് മറുപടി പറയുക? അപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ വായിൽ നിന്ന് ഇത്തരം പ്രസ്താവനകൾ വരാനേ പാടുള്ളതല്ല. ഏത് പ്രശ്നമായാലും ഏത് തൊഴിലിടത്തെ പ്രശ്നങ്ങളാണോ അത് ആ പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരം മാമൂലുകളെ പൊക്കിക്കൊണ്ട് അതിൻ്റെ ഇടയിൽ ദൈവിക വിശ്വാസമെല്ലാം കുത്തിക്കയറ്റി അത്തരം കാര്യങ്ങൾ, അത്തരം പ്രസ്താവനകൾ നടത്താൻ പാടില്ല. കാരണം ഇത് നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇത്തരം കാര്യങ്ങൾക്കെതിരെ നമ്മൾ എന്താണ് പറയേണ്ടത്? ഇവിടെയാണ് നമ്മൾ ടാഗോറിനെ ഓർമ്മിക്കുന്നത്. ഒരേ സമയം തന്നെ ടാഗോർ ദൈവവിശ്വാസിയായിരിക്കുമ്പോൾ തന്നെ യുക്തിചിന്തയ്ക്ക് അദ്ദേഹം വലിയ പ്രാധാന്യം കൊടുത്തു. ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തന്നെ വളരെയധികം യുക്തിപരമായ ചിന്താശേഷിയുള്ള ആളായിരുന്നു. അതിനുശേഷം വന്ന ഭരണാധികാരികൾക്ക് എത്ര വേണമെന്നില്ല, എത്ര ആ ഒരു പവർ ചിലപ്പം ആ ക്രാന്തദർശിത്വം അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ വസ്തുനിഷ്ഠപരമായി പഠിക്കാനുള്ള കഴിവ് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നിർമലസീതാരാമൻ എന്തായാലും ഒഴിവാക്കാമായിരുന്നു. ഇനിയെങ്കിലും തൊഴിലിടത്തെ പ്രശ്നങ്ങൾ ലഘൂകരിക്കുവാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. Thank you.